Malayalam cinema താരങ്ങളുടെ സംഘടനയായ അമ്മ ഭാരവാഹി തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ ഇല്ലെന്ന് Mohanlal വ്യക്തമാക്കിയതോടെയാണ് അമ്മ സംഘടന തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. ഓഗസ്റ്റ് 15-നാണ് അമ്മയിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. Mohanlal, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവർ അമ്മയിൽ തീരുമാനങ്ങൾ എടുക്കാവുന്ന തരത്തിലുള്ള പ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തുമെന്നാണ് സംഘടനയുടെ വൈസ് പ്രസിഡന്റായ നടൻ ജയൻ ചേർത്തല വ്യക്തമാക്കുന്നത്. എന്നാൽ Mohanlal ഓ മമ്മൂട്ടിയോ പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ സാധ്യത ഇല്ലെന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും സംഘടനയുടെ തലപ്പത്തേക്ക് എത്തിയേക്കില്ല. ഇത്തവണ സ്ത്രീകളോ യുവതാരങ്ങളോ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് Mohanlal ഉം അഭിപ്രായപ്പെട്ടത്. ഇതോടെ കുഞ്ചാക്കോ ബോബന്റെ പേരാണ് അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടത്. മലയാള സിനിമയിലെ ജെന്റിൽമാനായി അറിയപ്പെടുന്ന കുഞ്ചാക്കോ ബോബൻ നേതൃത്വത്തിലേക്ക് വരുന്നതോടെ സംഘടനയിൽ ആർക്കും താല്പര്യക്കുറവൊന്നുമില്ല. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ കുഞ്ചാക്കോ ബോബൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, ടൊവിനോ തോമസ്, നിവിൻ പോളി, പൃഥ്വിരാജ് പോലുള്ള യുവതാരങ്ങൾക്കും സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ താല്പര്യമില്ല. ഈ സാഹചര്യത്തിൽ മുതിർന്ന നടനും പൊതുസമ്മതനുമായ വിജയരാഘവന്റെ പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. സംഘടനയിൽ തന്നെ ചില താരങ്ങളാണ് വിജയരാഘവൻ നേതൃത്വത്തിലേക്ക് വരുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടത്. എന്നാൽ വിജയരാഘവനും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് വിവരം. അമ്മ പ്രസിഡന്റായി ഇക്കുറി ഒരു വനിത വരട്ടെ എന്നും സംഘടനയിൽ ശക്തമായ അഭിപ്രായമുണ്ട്. അമ്മ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന നടി Shwetha Menon ന്റെ പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. മത്സരിക്കുന്നതിനോട് ശ്വേതയ്ക്ക് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഇല്ലെന്നാണ് സൂചന. നടിയെ ആക്രമിച്ച കേസും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സംഘടനയ്ക്കുണ്ടാക്കിയ ചീത്തപ്പേര് മാറ്റാൻ കൂടിയാണ് ഒരു സ്ത്രീയെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലൂടെ താരസംഘടന ലക്ഷ്യമിടുന്നത്. നേതൃസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ സ്ത്രീകളെ എത്തിക്കുന്നതിന്റെ ഭാഗമായി നവ്യ നായരെ ജനറൽ സെക്രട്ടറി ആക്കുന്നതിനുള്ള ശ്രമവും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദിഖ് മീറ്റു ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് രാജിവെച്ചത്. ഈ സ്ഥാനത്തേക്ക് ബാബുരാജിനെ എത്തിക്കാൻ ഒരു വിഭാഗത്തിന് താല്പര്യവുമുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് നൽകിയ പിന്തുണയുടെ പേരിലാണ് താരസംഘടന ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേട്ടിട്ടുള്ളത്. അതിന് പിന്നാലെ അമ്മയിൽ നിന്ന് ഭാവന, റിമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത് എന്നിവർ രാജിവെച്ചിരുന്നു. രാജിവെച്ച നടിമാരുടെ നേതൃത്വത്തിൽ വിമൻ ഇൻ കളക്റ്റീവ് സിനിമ എന്ന പേരിൽ പുതിയ സംഘടനയ്ക്കും രൂപമിട്ടു. പുറത്തുപോയ നടിമാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു നീക്കവും താരസംഘടന നടത്താതിരുന്നത് വലിയ വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. പുറത്തുപോയ നടിമാരെ സംഘടനയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് അമ്മയിലെ ഒരു ഭാഗത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അഭിപ്രായമുണ്ട്. പഴയ നേതൃത്വത്തിന്റെ നിലപാടുകളോട് കലഹിച്ച് പുറത്തുപോയവർക്ക് കൂടി സ്വീകാര്യമായിട്ടുള്ളതും വിശ്വാസ്യത ഉള്ളവരുമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പ്രസിഡന്റുമായിരിക്കണം പുതുതായി വരാൻ പോകുന്നതെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.